നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം, ഈ വാചകം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകളും സോഷ്യലിസ്റ്റുകളുമാണ്. അവരാണ് എപ്പോഴും പറയുന്നത് ആശയത്തെ നേരിടേണ്ടത് ആശയം കൊണ്ടാണ്, ആയുധം കൊണ്ടല്ല എന്ന്. എന്നാൽ ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്ന നേരിടുന്നതിനേക്കാൾ കൂടുതൽ അവർ ആയുധം കൊണ്ട് മാത്രമാണ് ഇതുവരെയും നേരിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചുകൊണ്ട് ചെല്ലുന്നു. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ, അതായത് സ്കൂൾ തലമല്ല അതിന് മുകളിലോട്ടുള്ളത്, ഓട്ടവാശമൊക്കെ ഉള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും അത്തരം ഇടങ്ങളിൽ എല്ലാ സ്ഥാനാർത്ഥികളും വോട്ട് ചോദിച്ച് ചെല്ലാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും അവിടെ വോട്ട് ചോദിച്ചു ചെല്ലുന്നു. പക്ഷേ എസ് എഫ് ഐക്കാർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ തടയുന്നു. ബി ജെ പിക്കാരൻ ഇതിനകത്ത് കയറി വോട്ട് ചോദിക്കണ്ട എന്ന തരത്തിൽ. അതിനു മുൻപ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിൻ്റെയും ഒക്കെ സ്ഥാനാർത്ഥികൾ അവിടെ ചെന്ന് വോട്ടൊക്കെ ചോദിച്ചിരുന്നു. ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇത് ഇന്ത്യയാണ്, ഇന്ത്യയിൽ തന്നെയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ഏത് സ്ഥലവും എല്ലാ ഇന്ത്യക്കാരനും സ്വന്തമാണ്. ഒരാൾക്കും പതിച്ചൊന്നും കൊടുത്തിട്ടില്ല ഒരു സ്ഥലവും. ഒരു സിനിമയിൽ പറയുന്ന പോലെ ഇന്ത്യ ആരുടെയും പിതാവിൻ്റെ വകയൊന്നുമല്ല, ഇത് എല്ലാ ഇന്ത്യക്കാരുടെയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ആശയത്തെ ആശയം കൊണ്ട് നേരിടേണ്ടതിന് പകരം ഇവിടെ നിങ്ങൾ വന്ന് വോട്ട് ചോദിക്കണ്ട എന്ന് പറയാനായിട്ട് ഇവരുടെയൊന്നും പിതാക്കന്മാർക്ക് സ്ത്രീധനം കിട്ടിയതല്ല ആ സ്ഥലം എന്ന് ഓർമ്മിച്ചു കൊള്ളട്ടെ. ഇത് ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്നതല്ല എന്നും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നു. ഇനി ഇതൊക്കെ നിങ്ങളുടെ പതിവ് പരിപാടിയാണ് എന്നറിയാം. ഒന്ന് രണ്ട് ഉദാഹരണം കൂടി കാണിച്ചു തരാം. ഇതാ ഇത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ ഈ കാണുന്ന ഈ ചിത്രം. ഈ ചിത്രത്തിൽ വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ ഒരു പദ്ധതിയുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഒരു ഒരു സ്റ്റേഷനിൽ ഒരു പ്രോഡക്റ്റ് എന്ന തദ്ദേശീയമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും മറ്റുമൊക്കെ അവിടെ വിൽക്കുന്ന, അതിനു വേണ്ടിയിട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. അപ്പോൾ അവിടെ കാണുന്ന ആ ബോർഡ് നിങ്ങൾ നോക്കുക. അത് ആ വൃത്തം വരച്ചിരിക്കുന്ന, ആ അടയാളപ്പെടുത്തിയിരിക്കുന്ന അവിടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോയാണ് അവിടെ സ്വാഭാവികമായിട്ട് എല്ലാ സ്റ്റേഷനിലും ഉണ്ട്. പക്ഷേ അവിടെ അത് കാണുന്നില്ല, അത് ചുരണ്ടി കളഞ്ഞിരിക്കുകയാണ്. ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്ന രീതിയാണ് ആ കണ്ടത്. ഇനി അതിലും ശാസ്ത്രീയമായ രീതിയിൽ ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്ന മറ്റൊരു ചിത്രം കൂടെ കാണിച്ചു തരാം. നോക്കൂ, ഇത് ജൻ ഔഷധി കേന്ദ്രയാണ്. ഈ ജൻ ഔഷധി എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കറിയാം, ജൻ ഔഷധി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ്. വളരെ വിജയകരമായിട്ട് ഒരുപാട് കോടിക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പദ്ധതിയാണ്. അവിടെ ജൻ ഔഷധി കേന്ദ്രം സ്വാഭാവികമായിട്ടും ആ വലതുവശത്ത് ഒരാളുടെ ഫോട്ടോ നിങ്ങൾക്ക് കാണാം. അതിപ്പോഴത്തെ വ്യവസായ മന്ത്രിയാണ്. അവിടെ വരേണ്ട ഫോട്ടോ നരേന്ദ്രമോദിയുടെ ഫോട്ടോയാണ്. എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ അവിടെ കൊണ്ട് വെച്ചെന്നറിയില്ല. നമുക്കൊരു ചൊല്ലുണ്ടല്ലോ, ഈ എള്ളുണങ്ങുന്നത് എണ്ണയ്ക്കാണ്, അതിൻ്റെ കൂടെ ആട്ടിൻകാട്ടം എന്തിനാണ് കിടന്ന് ഉണങ്ങുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അത് അങ്ങനെ ഒരു ചോദ്യമാണ് ഇവിടെ ചോദിക്കേണ്ടത്. ഈ രാജീവ് ഉദ്ഘാടനം ചെയ്യുകയാണെന്ന് എന്തോ ആണ്, ആയിക്കോട്ടെ, എന്ത് മാങ്ങാത്തൊലി വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഭാരത സർക്കാരിൻ്റെ ജൻ ഔഷധി കേന്ദ്ര എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എന്നൊരു വ്യക്തിയല്ല, ആ പ്രധാനമന്ത്രി പദ പദവിയിൽ ആരാണോ ഇരിക്കുന്നത് ആ വ്യക്തി. ഇനിയിപ്പോൾ നാളെ രാജീവ് പ്രധാനമന്ത്രി ആവുമെങ്കിൽ രാജീവ് വെച്ചോളൂ, കുഴപ്പമില്ല.
പക്ഷേ പ്രധാനമന്ത്രി ആരാണോ ആ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയാണ് അവിടെ വെക്കുന്നത്. അല്ലാതെ അതുപോയിട്ട് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന വ്യക്തിയുടെ ഫോട്ടോയല്ല വെക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇതന്നെ ഈ ഇങ്ങനൊരു പങ്കാളിത്തമല്ലാതെ മറ്റൊരു ഒരു ശതമാനം പോലും ഇതിനകത്ത് പങ്കാളിത്തമില്ല എന്ന് ഓർക്കുക. ഇതുകൊണ്ടാണ് ആ നാടൻ ചൊല്ല് പറയേണ്ടി വന്നത്, എള്ളുണങ്ങുന്നത് എണ്ണയ്ക്കാണ്, പക്ഷേ അതിൻ്റെ കൂടെ ഈ ആട്ടിൻകാട്ടം എന്തിനാണ് കിടന്ന് ഉറ ഉണങ്ങുന്നത് എന്ന് ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതൊന്നും അല്ല കേട്ടോ ആശയത്തെ ആശയം കൊണ്ട് നേരിടേണ്ടത്. ഇങ്ങനെയല്ല, ഇതൊക്കെ ഉഡായിപ്പ് പരിപാടികളാണ്, തട്ടിപ്പ് പരിപാടിയാണ്, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന പരിപാടിയാണ്. അതേപോലെ തന്നെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ കൊടിയിൽ എഴുതി വെക്കുകയും ഇതൊന്നും അനുവദിക്കാത്ത ഒരു പ്രസ്ഥാനമായിട്ട്, ഒരു തെമ്മാടി കൂട്ടമായിട്ട് വളർന്നു വരുന്ന എസ് എഫ് ഐയെ കൂടി മര്യാദയ്ക്ക് നിർത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ മൂന്നാമത് നരേന്ദ്രമോദി ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ കുറച്ച് ഫാസിസമൊക്കെ അങ്ങ് നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാവും. അത്രയേ ഇപ്പോൾ ഈ കാര്യത്തെപ്പറ്റി പറയുന്നുള്ളൂ. Web desk Karma News.